Jolls Talk-ലേക്ക് സ്വാഗതം. മോനെ, കല്യാണമൊന്നും ആയില്ലേടാ? പതിനാറാമത്തെ ആലോചനയും ചീറ്റിപ്പോയ ചെക്കനോട് പരിചയക്കാരൻ്റെ ചോദ്യം. അടുത്തത്, എന്താ മോളെ ഇനി കല്യാണമൊന്നും വേണ്ടേ? ഒറ്റയ്ക്കിങ്ങനെ എത്ര നാൾ ജീവിക്കും? ഡിവോഴ്സ് കഴിഞ്ഞ കുട്ടിയെ ചേർത്ത് പിടിച്ച് അമ്മായിയുടെ വക കുശലം. ജോലിയൊന്നും ആയില്ലേ മോനെ? ഇത്രയും പഠിച്ചിട്ട് എത്ര നാളായി മോൻ കാത്തിരിക്കുന്നു ഒരു ജോലിക്ക്? പി എസ് സി എഴുതിയിട്ടൊന്നും ഇപ്പൊ ഒരു കാര്യവുമില്ലെന്നേ. ഇരുപത്തിയെട്ടാം വയസ്സിലും ഒരു ജോലിക്ക് ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്ന മടുത്തുപോയ പയ്യനോട് പരിചയക്കാരന്റെ വക സ്നേഹാന്വേഷണം. വിശേഷമൊന്നും ആയില്ലേ മോളെ? ഒരു മാമോദിസ കൂടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരിക്കുക. I V F പരീക്ഷിച്ചിട്ടും പരാജയപ്പെട്ട സ്ത്രീയോട് ബന്ധുവിന്റെ ചോദ്യം. നമ്മളിതിൽ എത്ര ചോദ്യങ്ങൾ ആരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചേ, ഒന്നാലോചിച്ചേ. വിവാഹം കഴിഞ്ഞ് നാല് വർഷമായിട്ടും മക്കളുണ്ടാകാതിരുന്ന എന്നോട് എന്നാ പറയാനാ, നമ്മൾ ശ്രമിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല, ദൈവം തരണ്ടേ, പ്രായമങ്ങ് പോകുമല്ലയോ മോളെ എന്ന് പറഞ്ഞ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്ന ഒരു കൊച്ചമ്മയുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, സാരമില്ല, ഞങ്ങളങ്ങ് സഹിച്ചു, മക്കളുണ്ടായില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ദത്തെടുത്തോളാം എന്ന്. കിടപ്പ് രോഗിയായ മമ്മിയുടെ സാഹചര്യം കണക്കിലെടുത്ത് മക്കളിപ്പോൾ വേണ്ടെന്ന് വെച്ചതാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ലെന്ന് മാത്രമല്ല, ഒരു കുടുംബ വഴക്കിന് വെടിമരുന്നിട്ടിട്ട് പോയേനെ. പക്ഷേ ആ സ്ത്രീയുടെ ചോദ്യം വർഷങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ മകന് പത്ത് നാൽപ്പത് വയസ്സായിട്ടും എൻ്റെ നെഞ്ചിലുണ്ട്. മുറിവിൽ മുളവ് തേക്കുന്ന വേദന അറിയാതെ ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പലരോടും ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? ഞാനും ചോദിച്ചിട്ടുണ്ട്, ഇതൊന്നും ഓർക്കാതെ. ഈയിടെ ഒരു പെൺകുട്ടി സ്വകാര്യ സംഭാഷണത്തിനിടെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു കല്യാണത്തിനോ മരണത്തിനോ ഞാനിപ്പോൾ പോകാറില്ല. എവിടെ ചെന്നാലും കല്യാണമായില്ലേ എന്ന ചോദ്യം മാത്രം. വല്ലവനെയും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്നാ ചിലർക്കറിയേണ്ടത്. പറ്റിയ ഒരെണ്ണം കിട്ടണ്ടേ? മുപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് എൻ്റെ ലോകം അവസാനിക്കുന്ന മട്ടില ഓരോരുത്തരുടെ ചോദ്യം, മടുത്തു എന്ന്. ഡൽഹിയിൽ നിന്ന് ക്രിസ്മസ് അവധിക്ക് നാട്ടിലെത്തിയതാണവൾ. ആ സങ്കടം കണ്ടപ്പോഴാണ് ചില ചോദ്യങ്ങളുടെ വേദന മനസ്സിലായത്. നമ്മൾ ചിലപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ആയിരിക്കും ഓരോരുത്തരോടും ഇങ്ങനെയൊക്കെ ചോദിക്കുക. അക്കാര്യം ചോദിക്കരുതേ എന്ന പ്രാർത്ഥനയിലായിരിക്കും അവർ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അന്നേരമാണ് നമ്മുടെ ഇടപെടൽ. മറക്കാനും ഓർമ്മിക്കാതിരിക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളായി കുത്തിയിളക്കാതിരിക്കണം. നമ്മുടെ നിർദോഷമായ ചോദ്യങ്ങൾ ചിലരെ വല്ലാതെ വേദനിപ്പിക്കുമെന്നത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുന്ന അതേ പ്രശ്നം നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന നീറ്റൽ, ആ സങ്കടം നമ്മൾ നിമിത്തം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.